Welcome to PSC Talks. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് SCIENCE AND TECHNOLOGY പറ്റിയാണ്. SCIENCE AND TECHNOLOGY സ്പേസും അതുമായി അനുബന്ധപ്പെട്ട ഇന്ത്യയുടെ അച്ചീവ്മെൻറ്റ്സിനെ പറ്റിയും ഇന്ത്യയുടെ ടെക്നോളജീസിനെ പറ്റിയുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, യൂഷ്വലി PSCയിൽ 5 മാർക്ക് വരെ നമ്മുടെ SCIENCE AND TECHNOLOGYക്ക് വെയിറ്റേജ് വരാറുണ്ട്. കറണ്ട് അഫയേഴ്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ്. അപ്പം കറണ്ട് അഫയേഴ്സ് പക്ഷെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറച്ച് കൺസെപ്റ്റ്സ് മനസ്സിലാവണം. എങ്കിൽ മാത്രമേ നമുക്കത് നല്ല രീതിയിൽ മനസ്സിലാക്കുവാനും ആ ഒരു എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നമുക്കത് പ്രിപ്പയർ ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ കുറച്ച് സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറച്ച് ബേസിക് ആയിട്ടുള്ള ഇന്ത്യയുടെ കുറച്ച് നമ്മളെങ്ങനെയാണ് നമ്മളുടെ ടെക്നോളജി ഡെവലപ്പ് ചെയ്തത്, നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൈൽ സ്റ്റോൺസ് എന്തൊക്കെയാണ്, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് ഓടിച്ച് നോക്കാം. ഓക്കെ, അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെപ്പറ്റി മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പഠിക്കേണ്ട രണ്ട് കൺസെപ്റ്റ്സ് ആണ്. അതായത് സാറ്റലൈറ്റുകളെ പറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കാര്യം പഠിക്കണം. ഒന്നെന്ന് പറയുന്നത് പോളാറും ജിയോ സ്റ്റേഷനറി അല്ലെങ്കിൽ ജിയോ സിങ്ക്രണസ് ഓർബിറ്റ്. ഇത് രണ്ടിനെ പറ്റി നമുക്ക് നല്ലൊരു ഐഡിയ ഉണ്ടാവണം. ഓക്കെ, അപ്പം പോളാർ ഓർബിറ്റ് എന്ന് പറയുന്നത് എർത്തുമായിട്ട് വളരെ അടുത്തുള്ള ഓർബിറ്റാണ്. ഓക്കെ, ഒരു 100, 500, ചിലപ്പോൾ ഒരു 1000 കിലോമീറ്റർ അത്രയൊക്കെ വരെയേ ഉള്ളൂ പോളാർ ഓർബിറ്റ് എന്ന് പറയുന്നത്. അതേസമയം ജിയോ സിങ്ക്രണസ് ഓർബിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ എർത്തിന്റെ സർഫസിൽ നിന്ന് 36,000 കിലോമീറ്റർ ദൂരെയുള്ള ഓർബിറ്റിനെയാണ് നമ്മൾ ജിയോ സിങ്ക്രണസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് ജിയോ സ്റ്റേഷനറി എന്നുണ്ട് അല്ലേ? ജിയോ സിങ്ക്രണസ് എന്ന് പറയുന്നത് 36,000 കിലോമീറ്ററിന്റെ അവിടെയുള്ള ആ എല്ലാ ഓർബിറ്റുകളെയും കൂടെ പറയുന്ന ഒരു അംബ്രല ടേം ആണ് ജിയോ സിങ്ക്രണസ് എന്ന് പറയുന്നത്. അതേസമയം ഈ ജിയോ സിങ്ക്രണസ് ഓർബിറ്റിൻ്റെ അകത്ത് ഈ ഇക്വേറ്ററിന് നേരെ മണ്ടയിലുള്ള ആ ഒരു ഓർബിറ്റിനെ മാത്രം വിളിക്കുന്ന പേരാണ് ജിയോ സ്റ്റേഷനറി ഓർബിറ്റ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ സാറ്റലൈറ്റുകൾ ലോഞ്ച് ചെയ്യുന്നത് അങ്ങോട്ടേക്കാണ്. ഓക്കെ, അപ്പം നമുക്കിത് കാണാൻ സാധിക്കും. ഓക്കെ, ഒരു സാറ്റലൈറ്റ് എങ്ങനെയാണ് ഓക്കെ എർത്തിനെ റൊട്ടേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം എർത്തിന് ഒരു സ്വന്തമായിട്ടൊരു നാച്ചുറൽ സാറ്റലൈറ്റ് ഉണ്ട്. ഓക്കെ, എന്താണ് സാറ്റലൈറ്റ്? സാറ്റലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഒബ്ജക്റ്റിനെ അതിനെ റിവോൾവ് ചെയ്യുന്ന ഒരു വസ്തുവിനെയാണ് നമ്മൾ സാറ്റലൈറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ എർത്തിന്റെ നാച്ചുറൽ ആയിട്ടുള്ള സാറ്റലൈറ്റ് ആണ് മൂൺ അല്ലേ? അന്ന് പറഞ്ഞ പോലെ നമ്മുടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സാറ്റലൈറ്റ്സ് നമ്മൾ ഹ്യൂമൻസ് ആയിട്ട് വിടുന്നുമുണ്ട്. ഓക്കെ, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത് അപ്പം രണ്ട് ഓർബിറ്റുകളെ പറ്റി നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ മേജർ ആയിട്ടുള്ള ഡിഫറൻസസ് എന്താണെന്ന് നമുക്ക് നോക്കാം, പോളാറും ജിയോ സിങ്ക്രണസ് ഓർബിറ്റ്സും തമ്മിലുള്ള. ഓക്കെ, ഒന്നെന്ന് പറയുന്നത് പോളാർ ഓർബിറ്റ്. പോളാർ ഓർബിറ്റ് എന്ന് പറയുന്നത് യൂഷ്വലി നോർത്ത് ടു സൗത്ത് ആണ് അതിൻ്റെ ഓറിയന്റേഷൻ എപ്പോഴും വരിക. ഓക്കെ, അത് മാത്രമല്ല ആ സാറ്റലൈറ്റുകൾ യൂഷ്വലി എർത്തിനെ ഒരു ദിവസം ഒരു 10 to 12, 13 തവണയൊക്കെ വരെ നമ്മുടെ എർത്തിനെ റിവോൾവ് ചെയ്യാറുണ്ട്. ഓക്കെ, അതേസമയം ജിയോ സിങ്ക്രണസ് ഓർബിറ്റിൽ എന്താണ്? ജിയോ സിങ്ക്രണസ് ഓർബിറ്റിൻ്റെ അകത്ത് എർത്തിൻ്റെ ഒരു ദിവസം ഒരൊറ്റ തവണ മാത്രമേ അത് എർത്തിന് ചുറ്റും റൊട്ടേറ്റ് ചെയ്യുകയുള്ളൂ. ഓക്കെ, പിന്നെ ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് ഒരു 500 to 2000 kilometers, 100 മുതലേ തുടങ്ങും. ഓക്കെ, പോളാർ ഓർബിറ്റിൽ. ഓക്കെ, അതേസമയം ജിയോ സിങ്ക്രണസ് ഓർബിറ്റ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് 36,000 കിലോമീറ്റേഴ്സ് നമ്മുടെ എർത്തിൻ്റെ ഇക്വേറ്ററിൽ നിന്ന് അല്ലെങ്കിൽ എർത്തിൻ്റെ സർഫസിൽ നിന്ന് എബവ് ആയിട്ടാണ് എപ്പോഴും ജിയോ സിങ്ക്രണസ് ഓർബിറ്റ് ഉണ്ടാവുക. ഓക്കെ, അതേസമയം പർപ്പസ് എന്ന് പറയുന്നത്, ഓക്കെ, പോളാർ ഓർബിറ്റിലുള്ള സാറ്റലൈറ്റുകളുടെ പർപ്പസ് എന്ന് പറയുന്നത് യൂഷ്വലി എർത്തിൻ്റെ observation, weather monitoring, reconnaissance, okay, ഡിഫൻസിൻ്റെ പർപ്പസുകളും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് യൂഷ്വലി നമ്മൾ പോളാർ ഓർബിറ്റിൻ്റെ സാറ്റലൈറ്റുകളുള്ള ഉണ്ടായിരിക്കുക. അതേസമയം ജിയോ സിങ്ക്രണസ് ഓർബിറ്റിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മെയിൻലി കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളാണ് ജിയോ സിങ്ക്രണസ് ഓർബിറ്റിൻ്റെ അകത്ത് ഉണ്ടാവുക. ഓക്കെ, അത് മാത്രമല്ല അത് എപ്പോഴും ഫിക്സ്ഡ് ആയിരിക്കും. അപ്പം ഇന്ത്യക്ക് നേരെ ഫ്രണ്ടിലുള്ള ഒരു സാറ്റലൈറ്റ് ആണ്, ഓക്കെ, ഇന്ത്യനെ ഫോക്കസ് ചെയ്തുള്ള ഒരു സാറ്റലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും അത് ഇന്ത്യയുടെ മുകളിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, ആ ഒരു 36,000 കിലോമീറ്റർ ആ ഒരു ഡിസ്റ്റൻസിൽ ഇന്ത്യയുടെ മുകളിൽ തന്നെ എപ്പോഴും ആ സാറ്റലൈറ്റ് ഉണ്ടാവും. Okay, full time. അപ്പം നമുക്ക് ആദ്യം ISROയുടെ ഒരു ഹിസ്റ്ററിയും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എങ്ങനെയാണ് ISRO ഒരു വളരെ ഹമ്പിളായിട്ടുള്ളൊരു തുടക്കത്തിൽ നിന്ന് നമ്മൾ തുടങ്ങിയതാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഇൻഡിപെൻഡൻസിന് ശേഷം നെഹ്റുവിൻ്റെ മുമ്പിലുള്ള ഒരു വലിയൊരു ചോദ്യമായിരുന്നു, നമ്മൾ ഇത്രയും പട്ടിണിയും പാവങ്ങളും ഉള്ള ഒരു ദേശത്ത് നമ്മൾ ഒരു സ്പേസ് പ്രോഗ്രാം തുടങ്ങണം എന്നുള്ളൊരു കാര്യം, ഒരു ചോദ്യം. പക്ഷേ നെഹ്റു പിന്നീട് ചിന്തിച്ചു, നമുക്കൊരു സമഗ്രമായൊരു വികസനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് പറ്റുള്ളൂ. അതുമാത്രമല്ല നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും നമ്മുടെ രാജ്യത്തിൻ്റെ ടെക്നോളജിക്കും നമ്മുടെ ഭാവിക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ട് സയൻസിൻ്റെ ടെക്നോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലാക്കിയപ്പോൾ അങ്ങനെയാണ് ISROയുടെ ജനനം തുടങ്ങുന്നത്. ഓക്കെ, അപ്പം ഇത് ഈ ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫോട്ടോയാണ് അല്ലേ? നമ്മൾ ഒരു റോക്കറ്റിൻ്റെ ഒരു ഭാഗം ഒരു സൈക്കിളിൽ ഇങ്ങനെ ഉന്തിക്കൊണ്ട് പോകുന്ന ഒരു ഫോട്ടോ, വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫോട്ടോയാണ്. ഓക്കെ, ഇവിടെ നിന്ന് നമ്മുടെ ISRO ഇന്ന് ഏത് നിലയിലാണ് എത്തിയിരിക്കുന്നതെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക. ഓക്കെ, ഇന്ത്യ ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്ത അല്ലെങ്കിൽ ലോഞ്ച് ചെയ്ത ഒരു സാറ്റലൈറ്റ് ആണ് ആര്യഭട്ട എന്ന് പറയുന്നത്. ഓക്കെ, ആര്യഭട്ട നമ്മൾ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെയാണ് നമ്മൾ അന്തരീക്ഷത്തിലേക്ക് വിട്ടത്. ഓക്കെ, അത് കഴിഞ്ഞ് രോഹിണി എന്ന് പറയുന്ന സാറ്റലൈറ്റ് ആണ് ഇന്ത്യ സ്വന്തമായി നമ്മൾ ലോഞ്ച് ചെയ്ത, നമ്മുടെ സ്വന്തം കേപ്പബിലിറ്റിയിൽ നമ്മൾ ലോഞ്ച് ചെയ്ത ആദ്യത്തെ സാറ്റലൈറ്റ് ആണ് രോഹിണി. ഓക്കെ, അത് നമ്മുടെ SLV-3 എന്ന് പറയുന്ന ഒരു ലോഞ്ച് വെഹിക്കിളിൽ നിന്നാണ് നമ്മൾ രോഹിണി ആദ്യമായിട്ട് നമ്മൾ അറ്റ്മോസ്ഫിയറിലേക്ക് വിട്ടത്, പോളാർ ഓർബിറ്റിലേക്ക്. SLV-3 എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യ സ്വന്തമായി ഡെവലപ്പ് ചെയ്ത ആദ്യത്തെ റോക്കറ്റുകളിൽ ഒന്നാണ്. ഒരു സാറ്റലൈറ്റിനെ അന്തരീക്ഷത്തിലേക്ക്, ഒരു ഓർബിറ്റിലേക്ക് എത്തിക്കുവാനായിട്ടുള്ള കേപ്പബിലിറ്റി ആദ്യമായി നമ്മൾ കാണിച്ച, നമ്മൾ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത ഒരു റോക്കറ്റാണ് SLV-3. പിന്നെ ഇത് കഴിഞ്ഞ് SLV കഴിഞ്ഞ് നമ്മളൊരു റോക്കറ്റും കൂടെ ഉണ്ടായിരുന്നു, ASLV. അതൊരു പക്ഷേ ഒരു ഒരു വലിയൊരു ഫെയിലിയർ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇന്ത്യയുടെ ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള ഒരു റോക്കറ്റ് നമ്മൾ കണ്ടുപിടിച്ചു. ഓക്കെ, അതാണ് PSLV. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ മിഷൻസിലും PSLV ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പം PSLVയുടെ മെയിനായിട്ടുള്ള എൻജിൻ, ശക്തി എൻജിൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളീയനായിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ നമ്പി നാരായണാണ് അത് കണ്ടുപിടിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്. ഓക്കെ, അപ്പം PSLV എന്ന് പറയുന്നത് വളരെ റിലയബിൾ ആയിട്ടുള്ള ഇന്ത്യയുടെ നമ്മുടെ സ്പേസിൻ്റെ സ്വപ്നങ്ങളെല്ലാം നമുക്ക് നിറവേറ്റി തന്ന ഒരു അത്രയും റിലയബിൾ ആയിട്ടുള്ളൊരു റോക്കറ്റാണ് PSLV എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് PSLVക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനൊരു പരിധി കൂടുതൽ വെയിറ്റ് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ലായിരുന്നു. അപ്പം അതിനേക്കാളും പവർഫുൾ ആയിട്ടുള്ള കുറച്ചുകൂടെ റോക്കറ്റ്സ് നമുക്ക് വേണമെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത റോക്കറ്റാണ് GSLV എന്ന് പറയുന്നത്. ഓക്കെ, GSLVക്കകത്ത് നമ്മൾ ക്രയോജനിക് എഞ്ചിനും ഒക്കെ ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്തത് GSLVയിലാണ്. ഓക്കെ, അപ്പം GSLV കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആക്കാൻ നമ്മൾ നോക്കി. അപ്പം അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചതാണ് GSLV Mark 3 അല്ലെങ്കിൽ ലോഞ്ച് വെഹിക്കിൾ Mark 3 എന്ന് പറയുന്ന LVM3 എന്ന് പറയുന്ന ഈ ഒരു റോക്കറ്റ്. ഓക്കെ, ഇത് വളരെ ഹൈ, അതുപോലെ വെയിറ്റ് കൊണ്ടുപോകാൻ ഓൾമോസ്റ്റ് 1500 കിലോയൊക്കെ വരെ കൊണ്ടുപോകാൻ കപ്പാസിറ്റിയുള്ള അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു റോക്കറ്റാണ് നമ്മുടെ GSLV Mark 3 എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇപ്പം ഇന്ത്യയുടെ കയ്യിലുള്ള ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള ലോഞ്ച് വെഹിക്കിൾസ്. ഓക്കെ, ഇനി നമുക്ക് ഇന്ത്യ നടത്തിയിട്ടുള്ള കുറച്ച് സ്പേസ് എക്സ്പ്ലോറേഷൻ മിഷൻസിനെ പറ്റി, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സ്പേസ് എക്സ്പ്ലോറേഷൻ മിഷൻസിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ചന്ദ്രയാനാണ്. ചന്ദ്രയാൻ സീരീസ് ആണ്. ചന്ദ്രയാൻ 1, 2 and 3. Okay, Chandrayaan 1 എന്ന് പറയുന്നത് 2008 നമ്മൾ ലോഞ്ച് ചെയ്ത ഒരു മിഷനാണ്. ഓക്കെ, അതിൻ്റെ അകത്ത് ഒരു ഓർബിറ്റർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് മൂണിന് ചുറ്റും കറങ്ങാനുള്ള ഒരു സാറ്റലൈറ്റ് പോലെയുള്ളൊരു ഓർബിറ്റർ മാത്രമേ നമ്മൾ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ സിഗ്നിഫിക്കൻസ് എന്നായിരുന്നു എന്ന് വെച്ചാൽ ഒരു ഫസ്റ്റ് എവർ മിഷൻ ആയിരുന്നു. ഓക്കെ, ഇന്ത്യ ഒരു മൂണിലേക്ക് വിട്ട ആദ്യത്തെ മിഷനായിരുന്നു ചന്ദ്രയാൻ. ഓക്കെ, ചന്ദ്രയാൻ എന്ന് പറയുന്നത് ഒരു വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കണ്ടുപിടുത്തവും ചന്ദ്രയാൻ ചെയ്തിരുന്നു. അതായത് നമ്മുടെ മൂണിൻ്റെ സർഫസിൽ വാട്ടർ മോളിക്യൂൾസ്, വെള്ളത്തിൻ്റെ സാന്നിധ്യം കണ്ടുപിടിച്ചത് ചന്ദ്രയാൻ 1 ആയിരുന്നു. ഓക്കെ, പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് വളരെ ഡീപ്പ് സ്പേസ് ആയിട്ടുള്ള മിഷൻസും മറ്റു കാര്യങ്ങളൊക്കെ പെർഫോം ചെയ്യാനുള്ള കഴിവ് ഇന്ത്യക്കുണ്ട് എന്ന് ആദ്യമായിട്ട് നമ്മൾ തെളിയിച്ചത് ചന്ദ്രയാനിലാണ്. ഓക്കെ, ചന്ദ്രയാൻ 1-ലാണ്. ഇനി ചന്ദ്രയാൻ 2. ചന്ദ്രയാൻ 2 എന്ന് പറയുന്നത് 2019 നമ്മളത് ലോഞ്ച് ചെയ്തത്. അതിൻ്റെ അകത്തൊരു ഓർബിറ്റർ ഉണ്ടായിരുന്നു, ലാൻഡർ ഉണ്ടായിരുന്നു, റോവർ ഉണ്ടായിരുന്നു. ഓക്കെ, പക്ഷെ കുഴപ്പം എന്നാ പറ്റിയെന്ന് വെച്ചാൽ നമ്മൾ ഓർബിറ്റർ നല്ല സക്സസ്ഫുൾ ആണ്, അതിപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷേ ഈ ലാൻഡറും റോവറും എർത്തിൻ്റെ സർഫസിലേക്ക് പോകാൻ പോയ സമയത്ത് അത് കൺട്രോൾ പോവുകയും അത് ക്രാഷ് ലാൻഡ് ആവുകയും ചെയ്തു. ഓക്കെ, അപ്പം അതൊരു സക്സസ്ഫുൾ അല്ലായിരുന്നു ആ ഒരു മിഷൻ, ഫെയിലിയർ ആയിരുന്നു. ഓക്കെ, നമുക്കത് ക്രിട്ടിക്കലായിട്ടുള്ള ഡേറ്റയും മറ്റു കാര്യങ്ങളൊന്നും നമുക്ക് പിന്നെ കിട്ടിയുമില്ല. അപ്പം അതിൻ്റെ മെയിനായിട്ടുള്ള പർപ്പസ് ഇതായിരുന്നു, ലൂണാർ ടോപ്പോഗ്രഫി കണ്ടുപിടിക്കുക, നമ്മുടെ മൂണിൻ്റെ അകത്തുള്ള മിനറൽസ് എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. ഓക്കെ, അത് അവിടുത്തെ അറ്റ്മോസ്ഫിയറിനെ പറ്റി നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഇത് സൗത്ത് പോളിലേക്കാണ് ഇത് പോയത്, അതുകൊണ്ട് തന്നെ അവിടെ എന്നാ പറയുന്നത് വാട്ടർ ഐസ്, ഓക്കെ, ഇതിൻ്റെയൊക്കെ പ്രസൻസ് നല്ല രീതിയിൽ അതെന്തൊക്കെയാണ് അതിൻ്റെ കണ്ടുപിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ചന്ദ്രയാൻ 2 വിട്ടത്. അപ്പം ഞാൻ മുമ്പേ പറഞ്ഞു, നമ്മൾ ചന്ദ്രയാൻ 2-ൽ ലാൻഡറും റോവറും ഒരു ഫെയിലിയർ ആയിരുന്നു. അപ്പം നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ലാൻഡറും റോവറും, ഓക്കെ, ലാൻഡറിൻ്റെ പേര് വിക്രം എന്നും റോവറിൻ്റെ പേര് പ്രഗ്യാൻ എന്നുമായിരുന്നു. ഓക്കെ, നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ലോകത്തിൽ ആദ്യമായിട്ട് നമ്മളാണ് സൗത്ത് പോൾ, അതായത് മൂണിൻ്റെ സൗത്ത് പോളിൽ സക്സസ്ഫുൾ ആയിട്ട് സോഫ്റ്റ് ലാൻഡിങ് ചെയ്ത രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ചന്ദ്രയാൻ 3-ൽ സൗത്ത് പോളിൽ ലാൻഡ് ചെയ്തു. ഓക്കെ, അതുപോലെ നമ്മുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലാൻഡിങ് മൊബിലിറ്റി കേപ്പബിലിറ്റീസ് നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഓക്കെ, അതുപോലെ നമ്മുടെ ലൂണാർ സോയിൽ, അതായത് മൂണിൻ്റെ സോയിലും, ഓക്കെ, പിന്നെ അതിൻ്റെ കോമ്പോസിഷനും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനും ഒക്കെ അത് നമ്മളെ സഹായിച്ചു. അപ്പം ചന്ദ്രയാൻ 3 ഒരു വലിയ സക്സസ് ആയിരുന്നു. ഓക്കെ, പിന്നെ അടുത്തൊരു നമ്മുടെ ഒരു മിഷനായിരുന്നു മംഗൾയാൻ. നമ്മുടെ ചൊവ്വ, അതായത് മാർസിലേക്ക് നമ്മൾ കൊടുത്ത ഒരു മിഷനായിരുന്നു മംഗൾയാൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതും ഒരു വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു മിഷനായിരുന്നു. വളരെ ചീപ്പായിട്ടാണ് നമ്മളത് ചെയ്തത്. 450 കോടി മാത്രമേ ചെലവിൽ നമ്മളൊരു മാർസ് മിഷൻ നമ്മൾ ചെയ്തു കൊടുത്തു. അത് ഇന്ന് ലോകം മുഴുവൻ നമ്മളെ വാഴ്ത്തിയതാണ് നമ്മുടെ രാജ്യത്തിന്. പിന്നെ നമ്മൾ വളരെ റീസെൻ്റ് ആയിട്ട് ചെയ്ത മറ്റൊരു മിഷനാണ് ആദിത്യ L1 എന്ന് പറയുന്നത്. ഓക്കെ, ഈ മിഷൻ്റെ മെയിനായിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സൂര്യനെ ഒബ്സർവ് ചെയ്യാനും അതിൻ്റെ കൊറോണയും മറ്റ് അതിൻ്റെ കോമ്പോസിഷൻസിനെ പറ്റിയും മറ്റ് പല കാര്യങ്ങളെ പറ്റിയും പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദിത്യ L1 കൊണ്ടുപോയി വിക്ഷേപിച്ചത്. ഓക്കെ, അപ്പം അത് L1 എന്ന് പറയുന്ന ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പോയിന്റിലാണ് അത് നിൽക്കുക. ഓക്കെ, അതായത് ഭൂമിക്കും സൂര്യനും ഇടയിലുള്ള കുറച്ച് പോയിന്റുകളുണ്ട്. ഓക്കെ, ആ പോയിന്റുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എനർജി വളരെ കുറവ് മതി ആ ഒരു പോയിന്റിൽ നിൽക്കാൻ. ഓക്കെ, അപ്പം അതുകൊണ്ട് നമുക്ക് ഫ്യൂവലും മറ്റു കാര്യങ്ങളൊക്കെ നഷ്ടം നമുക്ക് കുറയ്ക്കാൻ പറ്റും, ഒത്തിരി കാലത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ഒരു പോയിന്റാണ് L1 എന്ന് പറയുന്നത്. അപ്പം ആ L1 എന്ന് പറയുന്ന പോയിന്റിലാണ് ആദിത്യ എന്ന് പറയുന്ന മിഷൻ, ആദിത്യ L1 എന്ന് പറയുന്ന ആ മിഷൻ പോയി നിൽക്കുന്നത്. ഓക്കെ, അപ്പം അത് അവിടെ നിന്നുകൊണ്ട് സണ്ണിനെ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യാനൊക്കെയുള്ള കഴിവ് അതിനുണ്ട്. പിന്നെ ISROയുടെ ഒരു വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു IRNSS എന്ന് പറയുന്ന ഒരു സീരീസ് ഓഫ് സാറ്റലൈറ്റ്. നമ്മളെല്ലാവരും GPS use ചെയ്യുന്നു അല്ലേ, ഗൂഗിൾ മാപ്പും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പം ഗൂഗിൾ മാപ്പിൻ്റെ അകത്ത് അതിൻ്റെ ടെക്നോളജി എന്താണ്? GPS ആണ് അത് യൂസ് ചെയ്യുന്നത്. അത് അമേരിക്ക ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പം മെയിനായിട്ട് 6 കൺട്രീസിനാണ് ഇതുപോലെയുള്ള ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം ഉള്ളത്. ഓക്കെ, ഒന്നെന്ന് പറയുന്നത് റഷ്യ ഉണ്ട്, ഓക്കെ, യൂറോപ്യൻ യൂണിയൻ ഉണ്ട്, ജപ്പാൻ ഉണ്ട്, ഓക്കെ, ചൈനയുണ്ട്, ബൈഡു. ഓക്കെ, അതുപോലെ തന്നെ അങ്ങനെ ഒരു രാജ്യമായി നമ്മൾ ഇന്ത്യയും മാറി. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ നാവിഗേഷൻ സിസ്റ്റം അല്ലെ ഇന്ത്യയുടെ ഒരു സ്വന്തമായ ഒരു ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തത് ഈ IRNSS എന്ന് പറയുന്നതാണ്. ഇതൊരു 7 സാറ്റലൈറ്റിന്റെ സീരീസ് ആണ്. ഇതിൻ്റെ അകത്ത് നാലെണ്ണം, ഇതിൻ്റെ അകത്ത് ഇത് 3 7 7 സാറ്റലൈറ്റുകളാണുള്ളത്. അതിൻ്റെ അകത്ത് 3 എണ്ണം ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലും 4 എണ്ണം ജിയോ സിങ്ക്രണസ് ഓർബിറ്റിലുമാണ് എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഓക്കെ, മാത്രമല്ല നമ്മുടെ ഇന്ത്യയുടെ ബൗണ്ടറിയും അതോട് കൂടെ തന്നെ 1500 കിലോമീറ്റർ അതിന് അറൗണ്ടുള്ള ചുറ്റുമുള്ള ഏരിയയും ഈ ഒരു നാവിഗേഷൻ സിസ്റ്റം കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇത് നാവിക് എന്ന് പറയുന്ന സിസ്റ്റമാണ് നമ്മുടെ GPS എന്ന് പറയുന്ന പേര് ശരിക്കും നാവിക് എന്നാണ്. ഓക്കെ, ഇതിനൊത്തിരി മിലിറ്ററി ആപ്ലിക്കേഷൻസ് ഉണ്ട്, സിവിലിയൻ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഇതിന് ഈ ഒരു IRNSSന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം IRNSS mainly കൊണ്ടുവരാനുള്ള കാരണം എന്തായിരുന്നെന്ന് വെച്ചാൽ കാർഗിൽ യുദ്ധത്തിൽ നമുക്ക് അതിൻ്റെ അകത്ത് ഈ ശത്രുക്കൾ ഉണ്ടായിരുന്ന പോയിന്റുകൾ കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ US-നോട്, അന്നത്തെ US-നോട് നമ്മൾ ചോദിച്ചു GPS-ൻ്റെ പൊസിഷൻസും മറ്റു കാര്യങ്ങളൊക്കെ തരാൻ. പക്ഷെ അവരത് തന്നില്ല. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇന്ത്യ അങ്ങനെ ആ ഒരു പർപ്പസ് മെയിൻലി കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ IRNSS പോലെയുള്ള നാവിക് പോലെയുള്ള സിസ്റ്റംസ് നമ്മൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത് എടുത്തത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു ഏകദേശം ഒരു ഐഡിയ കിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇത് കൂടുതലും കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആണ്. ഇപ്പം നമ്മളുടെ ഇനി ഗഗൻയാൻ മിഷനും പിന്നെ ഇഷ്ടംപോലെ സാറ്റലൈറ്റുകളൊക്കെ, ഇപ്പം ജസ്റ്റ് GSAT-20 എന്ന് പറയുന്ന ഒരു സാറ്റലൈറ്റ് ഇപ്പം ഇന്ത്യ വിട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല കറണ്ട് അഫയേഴ്സിൻ്റെ അകത്ത് ഉള്ള മിഷൻസും മറ്റു കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തറവായിട്ട് പഠിക്കുക, അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് പഠിക്കുക. ഓക്കെ, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇപ്പം നമ്മുടെ ചന്ദ്രയാൻ 3യുടെ കേസിൻ്റെ അകത്താണെങ്കിൽ പ്രഗ്യാൻ റോവർ, ഓക്കെ, പ്രഗ്യാൻ റോവറിനെ പറ്റിയും നമ്മൾ വിക്രം ലാൻഡറിനെ പറ്റിയും ഒക്കെ നമ്മൾ പഠിച്ചു അല്ലേ? അപ്പം അതുപോലെയുള്ള എന്തെങ്കിലും അതിൻ്റെ അകത്ത് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള സെൻസേഴ്സോ ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ പഠിക്കുക. ഓക്കെ, മിഷൻസിനെ പറ്റി പഠിക്കുക, ഒബ്ജക്റ്റീവ്സ് പഠിക്കുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിന് എപ്പോഴും എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങളത് വളരെ നല്ല രീതിയിൽ കറണ്ട് അഫയേഴ്സ് പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, ഇതിൻ്റെ സ്റ്റാറ്റിക് കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, എങ്കിൽ മാത്രമേ നമുക്കത് കറണ്ട് അഫയേഴ്സ് മനസ്സിലാവാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നന്ദി.